േക്കാൾ കൂടുതൽ റമദാനിൽ ജമാഅത്തിന് പങ്കെടുക്കും. റമദാനിൽ പള്ളിയിലൊക്കെ കൂടുതൽ ആളുകളുണ്ടാകും അല്ലെ? തറാവീഹിന് മാത്രമല്ല, എല്ലാ വഖത്തിലും എന്താ ചെയ്യും? റമദാനിൽ ജമാഅത്തിനൊക്കെ ആളുകളുണ്ടാകും. അത് റമദാൻ എന്ന മാസത്തിനുള്ള പവിത്രത, പരിശുദ്ധി നന്നായി അറിയാവുന്നതുകൊണ്ടാണ്. ഉസ്താദുമാരൊക്കെ വാതിൽ തുടക്കം മുതൽ പറയാറുള്ളതാണ്, റമദാനിൽ ഏത് പ്രവർത്തനത്തിനും കൂലി കൂടുതലുണ്ടാകും അല്ലെ? റമദാനിൽ ഏത് പ്രവർത്തനം ചെയ്താലും കൂലി കൂടുതലുണ്ടാകും. എല്ലാ സുന്നത്തിനും ഫർളിന്റെ കൂലി ഉണ്ടാകും എന്നാണ് പറയാറുള്ളത്. ഹദീസിലൊക്കെ കാണാം. സുന്നത്തിന് ഫർളിന്റെ കൂലി എന്ന് പറഞ്ഞാൽ നമ്മൾ നാളെ കൊണ്ട് റമദാൻ അവസാനിക്കാന്ന് വിചാരിച്ചോളി, നാളെ നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലുന്നതും നാളത്തെ മഗ്‌രിബാണ് കഴിഞ്ഞ് ശവ്വാലായി കഴിഞ്ഞാൽ നമ്മൾ ഒരു സ്വലാത്ത് ചൊല്ലുന്നതും തമ്മിൽ വലിയ, അതിന് നമ്മളതിന് ശേഷം 1000 സ്വലാത്ത് ചൊല്ലിയിട്ടും കാര്യമില്ല. റമദാനിൽ ചെയ്യുന്ന ഒരു സ്വലാത്തിന്റെ അടുത്തേക്കെത്തൂല. റമദാനിന്റെ ഒരു ഫർളിന്റെ കൂലിയാണ്. സുന്നത്തുകൾ തോനെ ചെയ്ത് വിചാരിച്ചാൽ എന്താവൂല, ഫർളിന്റെ കൂലി കിട്ടൂല. സുന്നത്ത് നിസ്കാരം കുറേ റക്കാത്ത് നിസ്കരിച്ച് വിചാരിച്ചാൽ എന്ത് ചെയ്യില്ല, ഫർദ് സുബഹി 2 റക്കാത്ത് നിസ്കരിക്കുന്ന കൂലി എന്തായാലും എന്ത് ചെയ്യില്ല, സുന്നത്ത് നിസ്കാരം തോനെ നിസ്കരിച്ച് വിചാരിച്ചാലും ആവൂല എന്ന് പറഞ്ഞ പോലെ ഫർദിന്റെ കൂലി ലഭിക്കുന്ന ഈ റമദാൻ ഇനിയും ഒരു ദിവസം അല്ലെങ്കിൽ 2 ദിവസമാണ് ബാക്കിയുള്ളത്. ഈ ദിവസം നമുക്ക് പരമാവധി മുതലെടുക്കാൻ കഴിയണം, മുതലാക്കാൻ കഴിയണം. നമ്മുടെ നാട്ടിൽ പൊതുവെയുള്ള ശീലം അവസാനത്തേക്ക് എത്തുമ്പോൾ നമുക്കിങ്ങനെ ആവേശം കുറഞ്ഞു കുറഞ്ഞിങ്ങനെ വരിക ചെയ്യും. അവസാനത്തിലെത്തുമ്പോൾ പള്ളിയിലൊക്കെ ഇങ്ങനെ ആള് കുറയും, തറാവീഹിനൊക്കെ ഇങ്ങനെ ആള് കുറയും. പിന്നെ മറ്റു പ്രവർത്തനങ്ങൾക്കൊക്കെ നമുക്ക് ഒരു ഊർജം കുറയുന്ന പോലെ തോന്നാറുള്ളത്. ഒരിക്കലും അങ്ങനെ ഉണ്ടാവാൻ പാടില്ല. അവസാനത്തെ ദിവസങ്ങൾക്ക് ലൈലത്തുൽ ഖദ്ർ അവസാനത്തെ 10-നാണ് കൂടുതൽ കൂലി കിട്ടുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ ഒരുങ്ങിയിരുന്ന് പിന്നെ ഇബാദത്ത് ചെയ്യാൻ വേണ്ടി മുഴുവൻ മറ്റു കാര്യങ്ങളൊക്കെ മാറ്റിവെച്ച് പൂർണ്ണമായും പള്ളിയിൽ മാറിയിരുന്നത് റമദാനിലെ അവസാനത്തെ ദിവസങ്ങളാണ്. അപ്പൊ നാളെയുള്ള ഒരു ദിവസം എന്നത് അല്ലെങ്കിൽ 2 ദിവസം എന്നത് നമ്മുടെ മുന്നിൽ വളരെ പ്രധാനപ്പെട്ടതാണ് എന്ന് നമ്മൾ തിരിച്ചറിയണം. ഇനി റമദാനിന് ശേഷം എന്ത് എന്നുള്ളതാണ് നമ്മുടെ മുന്നിലുള്ള വലിയൊരു ക്വസ്റ്റ്യൻ. റമദാനിൽ നമ്മൾ കുറേ ഇബാദത്ത് ചെയ്തു, കുറേ ഖുർആൻ ഓതി, മറ്റു പല സൽക്കർമ്മങ്ങളും നമ്മൾ ചെയ്തു. റമദാനിൽ കുറേ നമ്മൾ തൊപ്പിയിട്ട് നല്ല രീതിയിൽ നടന്നു. റമദാനിൽ മറ്റു പല രീതിയിലുള്ള തെറ്റുകളിൽ നിന്ന് മാറി നിന്നുകൊണ്ട് നമ്മൾ നല്ല രീതിയിൽ നമ്മൾ നടന്നു. റമദാൻ കഴിഞ്ഞൊക്കെ മാറ്റി കൈ യൂണിഫോമുകൾ മാറ്റാം, നമുക്ക് എന്താ ചെയ്യാ, പഴയ യൂണിഫോമിലേക്ക് തന്നെ മാറാം എന്ന് നമ്മൾ കരുതരുത്. റമദാൻ കഴിഞ്ഞതിന് ശേഷം ഏറ്റവും മിനിമമാണ് പറയുന്നത്, ഒരു സുന്നത്തെങ്കിലും നമുക്ക് നിലനിർത്താൻ കഴിയണം. ഇപ്പൊ ജമാഅത്ത്
കട്ടിങ് കഴിഞ്ഞോ?
കട്ടിങ് കഴിഞ്ഞോണ്ടിരിക്കണോ?
ഇത്
സീര കിട്ടണം കേട്ടോ, ചെറുതായിട്ട് കഴിക്കുന്നു.
വന്നാൽ കുട്ടികളെ കൂട്ടിയിട്ട് ആദ്യം സ്റ്റേജ് നാല് ബെഞ്ചിനൊക്കെ ഇട്ടിട്ട് യൂണിറ്റ് സാഹിത്യോത്സവം എന്ന് പറഞ്ഞിട്ട് വേണമെങ്കിൽ എന്ത് ചെയ്യാം. എന്നാൽ നേരെ മറിച്ച് യൂണിറ്റ് സാഹിത്യോത്സവം എന്തിനാണ് നടത്തുന്നത്, ബ്ലോക്ക് സാഹിത്യോത്സവം എന്തിനാണ് നടത്തുന്നത് എന്ന് നമ്മളെല്ലാവരും മനസ്സിലാക്കി കഴിഞ്ഞാൽ നമ്മുടെ യൂണിറ്റ് നടത്തുന്ന ബ്ലോക്ക് സാഹിത്യോത്സവം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. നമ്മുടെ യൂണിറ്റ് നടത്തുന്ന യൂണിറ്റ് സാഹിത്യോത്സവം ഇങ്ങനെയൊന്നും ആയിരിക്കില്ല. സാഹിത്യോത്സവ കാലമായതുകൊണ്ടാണ് ഞാൻ ആ ഉദാഹരണത്തിലേക്ക് പോയത്. നമ്മുടെ നാട്ടിൽ നടത്തുന്ന ബ്ലോക്ക് സാഹിത്യോത്സവം എങ്ങനെയായിരിക്കും? മത്സരിക്കാൻ താല്പര്യമുള്ള ഇന്ന നമ്പർ ബന്ധപ്പെടുക എന്നൊക്കെ നമ്പറൊക്കെ കൊടുക്കുക, അല്ലെങ്കിൽ മറ്റേതെങ്കിലും രൂപത്തിൽ അവരുടെ താല്പര്യമുള്ള ആൾക്കാർക്ക് ബന്ധപ്പെടാൻ അവസരം കൊടുക്കുക. സ്വന്തം കുട്ടിക്ക് ട്രോഫി കിട്ടുമെന്ന് അറിയുമ്പോൾ, സ്വന്തം കുട്ടിക്ക് കപ്പ് കിട്ടും, അല്ലെങ്കിൽ എന്തെങ്കിലും രൂപത്തിലുള്ള സമ്മാനം കിട്ടും.
അന്നെ ഇവിടെ ടി കാണാൻ കൊണ്ടുവച്ച.
ഹുസ്ന ജമാലി അദ്രിക്ന റസൂലി ഹല്ലത്ത് ഹിയലി. കണ്ടാലടങ്ങാത്തതാണെന്റെ പൂവ്, കണ്ണിൽ ഒതുങ്ങാത്ത നൂറെ പ്രഭാവേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. സല്ലല്ലാഹ് സല്ലല്ലാഹ് അലാ സയ്യിദിന വസാഹിബി മദീന. സല്ലല്ലാഹ് സല്ലല്ലാഹ് അലാ സയ്യിദിന വസാഹിബിൽ മദീന. ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. അങ്ങയെ എങ്ങനെ ചന്ദ്രനോടുപമിക്കും? തിങ്കളിൽ ചന്തവും തങ്ങളല്ലേ. അങ്ങകലെ കത്തി നിൽക്കുന്ന സൂര്യനും അവിടുത്തെ നൂറിന്നൊരൽപ്പമല്ലേ. അങ്ങയെ എങ്ങനെ ചന്ദ്രനോടുപമിക്കും? തിങ്കളിൽ ചന്തവും തങ്ങളല്ലേ. അങ്ങകലെ കത്തി നിൽക്കുന്ന സൂര്യനും അവിടുത്തെ നൂറിന്നൊരൽപ്പമല്ലേ. ഉപമിക്കാൻ പറ്റാത്തൊരത്ഭുതമേ, ഉപകാരമായി മാത്രം വന്ന മീമേ, ഉപദേശമോ സലാമിൻ കലാമേ, ഉപലോകവും വാഴ്ത്തും നബി കരീമേ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
റൂഹേ റൂഹിന്റെ റൂഹേ, നൂറേ നൂറിലും നൂറേ, ഇഷ്കിന്റെ ബഹ്റേ, ഇഖ്ലാസിൻ കതിരേ, കതിരേതു തീർന്നാലും തീരാത്ത ബശറേ, ബശറാരും ചൂടാത്ത താജാർന്ന ബശറേ, എങ്ങനെ ഞാൻ എഴുതും അങ്ങയെ, എങ്ങനെ ഞാൻ പുകഴ്ത്തും? എങ്ങനെ ഞാൻ എഴുതും അങ്ങയെ, എങ്ങനെ ഞാൻ പുണർത്തും? റൂഹേ റൂഹിന്റെ റൂഹേ, നൂറേ നൂറിലും നൂറേ. പാലൊളിച്ചേലുള്ള ഈമാൻ തുളുമ്പുന്ന അബൂബക്കർ സിദ്ദീഖോരും പാവനദീനിന്റെ പതറാത്തൊരായുധം ഉമർ ഇബ്നുൽ ഖത്താബോരും, പാലൊളിച്ചേലുള്ള ഈമാൻ തുളുമ്പുന്ന അബൂബക്കർ സിദ്ദീഖോരും പാവനദീനിന്റെ പതറാത്തൊരായുധം ഉമർ ഇബ്നുൽ ഖത്താബോരും പാതിര നേരത്ത് പശിയാലലയുമ്പോൾ വല്ലാത്തൊരു കാഴ്ച കണ്ട് പാരിനിദാനമം എന്റെ ഹബീബുള്ള വിശന്ന് വലയുന്നുണ്ടേ, വെളിയിൽ അലയുന്നുണ്ടേ.
കോടാനുകോടി സ്വലാത്തുകൾ ചൊന്നാലും കടപ്പാട് തീരുകില്ല. ആ ത്യാഗ ജീവിതം അർഹിക്കും അത് ഒന്നും ആർക്കും കഴിയുകില്ല, ആർക്കും കഴിയുകില്ല. റൂഹേ, റൂഹിന്റെ റൂഹേ, നൂറേ, നൂറിലും നൂറേ.
അസ്സലാമു അലൈക്കും. ചേൽ ചിന്തുന്നേ, മുഞ്ചിലും മുഞ്ചാണേ, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണേ, നൂറുദിക്കുന്നേ, ദിക്കിലും ദിക്കാണേ, താരകമലരൊളി താമരച്ചേലാണ്, തിരുനബിയഴകതിലില്ല, തിരുപ്പുകളോ മങ്ങില്ല, തിരുനബിയഴകതിലില്ല, തിരുപ്പുകളോ മങ്ങില്ല. സുവർഗ സുരവിലൊളി സുമുഖ സുവനനിധി സാരസമ്പൂർണ്ണ സായുജ്യമേ. സുവർഗ സുരവിലൊളി സുമുഖ സുവനനിധി സാരസമ്പൂർണ്ണ സായുജ്യമേ. ചേലി ചിന്തുന്നേ, മുഞ്ചിലും മുഞ്ചാണേ, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണേ, നൂറുദിക്കുന്നേ, ദിക്കിലും ദിക്കാണേ, താരക മലരൊളി താമരച്ചേലാണേ. ബദലില്ല ബദറിന്റെ വദനത്തിൽ തെളിഞ്ഞിടും താരമൊരായിരം. ബദലില്ല ബദറിന്റെ വദനത്തിൽ തെളിഞ്ഞിടും താരമൊരായിരം. ഉത്തമിലുത്തമ മുത്തു മുഹമ്മദരാ, നൂറിൻ മുത്തുമണത്ത് സലാമും പറയാനാ. ഉത്തമിലുത്തമ മുത്തു മുഹമ്മദരാ, നൂറിൻ മുത്തുമണത്ത് സലാമും പറയാനാ. ജമാലുണ്യ തിരുമുഖം ഒളിലെങ്കും അജബുണ്ടോ, തിരുനൂറിൻ വചനമിൽ പൊരുളുമാണോ? ജമാലുണ്യ തിരുമുഖം ഒളിലെങ്കും അജബുണ്ടോ, തിരുനൂറിൻ വചനമിൽ പൊരുളുമാണോ? ചേല് ചിന്തുന്നേ, മുഞ്ചിലും മുഞ്ചാണേ, പഞ്ചാര പുഞ്ചിരി തൂകണ കണ്ണിലും കണ്ണാണേ, നൂറുദിക്കുന്നേ, ദിക്കിലും ദിക്കാണേ, താരക മലരൊളി താമരച്ചേലാണേ. അസ്സലാമു അലൈക്കും.
മാത്രം ഓർമ്മപ്പെടുത്തി ഇൻഷാ അല്ലാഹ് നിങ്ങളെല്ലാവരുടെയും ഈമാനിൽ ഉണ്ടാവണം. നമുക്ക് ഇനിയും കൂടണം കേട്ടോ, നേരത്തെ പറഞ്ഞതുപോലെ ഇൻഷാ അല്ലാഹ്. അതെ, രണ്ട് കാര്യങ്ങളാണ് അടിവരയിട്ട് പറഞ്ഞത്. ഒന്ന്, നിസ്കാരം കൃത്യമാകുക. നമ്മളതൊന്നും നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നത് ആരും അടിച്ചേൽപ്പിക്കുകയല്ല, നമ്മൾ സ്വയം ചിന്തിക്കുക, നമ്മൾ എന്ത് ചെയ്യുക, സ്വയം പ്രാക്ടീസ് ചെയ്യുക, സ്വയം ആ നിസ്കാരത്തിൽ കിട്ടുന്ന ഒരു ആനന്ദം, അത് വല്ലാത്ത ആനന്ദം തന്നെ. നമുക്ക് ശരിക്കും നമ്മളത് കേട്ടറിഞ്ഞിട്ടുള്ളൂ. നമ്മളതിനെക്കുറിച്ച് കൂടുതൽ എന്ത് ചെയ്യുക, മോട്ടിവേറ്റഡ് ക്ലാസ്സുകളൊക്കെ ഉണ്ടാവും യൂട്യൂബിലൊക്കെ ഇങ്ങനെ സെർച്ച് ചെയ്തിട്ട് അതിങ്ങനെ കേൾക്കുക. വേറെയുള്ളത് കേൾക്കണേക്കാട്ടി നല്ലത് നമുക്ക് അത് കേട്ട് അതിന് മോട്ടിവേഷൻ കിട്ടി നമ്മൾ എന്ത് ചെയ്യുക, ഓരോ വക്ത നിസ്കാരങ്ങൾ ഇങ്ങനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക. അങ്ങനെ നല്ല പിന്നെ പിന്നെ എന്താ ചെയ്യുക, ഒരു മരുന്ന് നമുക്ക് എന്തും അള്ളാഹിനോട് കൊണ്ട് ചോദിച്ചാൽ കിട്ടുന്ന രൂപത്തിലുള്ള നിസ്കാരങ്ങൾ നമ്മളതാവണം. ആ രൂപത്തിൽ നിസ്കാരങ്ങൾ സെറ്റാവുക. രണ്ടാമത്തെ കാര്യം എന്തേലും ജമാഅത്ത് അല്ലേ, ജമാഅത്തായിട്ട് നിസ്കരിക്കുക, പ്രത്യേകിച്ച് സുബി ജമാഅത്ത്.
وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. سبحان الله وبحمده سبحان الله العظيم وبحمده أستغفر الله. أستغفر الله. سبحان الله وبحمده سبحان الله العظيم.
ഇന്ന് 28-ാമത്തെ നോമ്പ്, അല്ല, 28 കഴിഞ്ഞു. ഇന്ന് നമുക്ക് നോമ്പ് തറയിരുന്ന് മദ്രസയിലെ കുട്ടികളെ നമുക്കുള്ള ചോറ് ഇതാ. നിങ്ങൾ തീറ്റ ഇപ്പോഴും കഴിഞ്ഞിട്ടില്ലേ?